Jan media ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
ശരീരം തളർന്നവർക്കുള്ള ശാസ്ത്രീയ സൗജന്യ പരിചരണ സംവിധാനമായ കിൻഷിപ്പ് ഫൗണ്ടേഷന്റെ കീഴിൽ സൗഹൃദ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. സ്നേഹതീരം വളണ്ടിയർമാരുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ തിരൂരിലെ സാമൂഹിക സന്നദ്ധ മേഖലയിലെ പൗരപ്രമുഖരും കിൻഷിപ്പ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും കിൻഷിപ്പിലെ ഇൻമേറ്റും അവരുടെ കുടുംബാംഗങ്ങളും അടക്കം എഴുന്നൂറിലധികം ആളുകൾ പങ്കെടുത്തു. ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്ത സൗഹൃദ സംഗമത്തിൽ സ്നേഹതീരം ചീഫ് കോർഡിനേറ്ററും കിൻഷിപ്പ് ഡയറക്ടറുമായ നാസർ കുറ്റൂർ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഫസൽ ആമുഖ പ്രസംഗം നടത്തിയ ചടങ്ങിൽ സ്നേഹതീരം എക്സിക്യൂട്ടീവ് മെമ്പർ കെ. ഫാത്തിമ ഷെറിൻ സ്വാഗതം പറഞ്ഞു. ലത്തീഫ് കായൽമഠത്തിൽ, അഡ്വക്കേറ്റ് വിക്രംകുമാർ, അഡ്വക്കേറ്റ് ബീന, ആയിഷക്കുട്ടി, അബ്ദുള്ളക്കുട്ടി, ഇ. ഫൈസൽ ബാബു, ഡോക്ടർ ഷമീർ, നാജിർ അഷ്റഫ്, ടി ഇ ഹാരിസ്, അമീർ സബ്ക, സി പി ഷബീർ അലി, അഷ്റഫ് റീഗൽ, നൌഷാദ് മേലോത്തിൽ, എം മൊയ്തുഷ, സബ്ക ഷാഫി, ആമിന ടീച്ചർ, ആബിദ ചെമ്പ്ര, ലത്തീഫ് ബനാന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്നേഹതീരം വളണ്ടിയർ വിംഗ് ചെയർപേഴ്സൺ ഷഫീദ കളത്തിൽ, വൈസ് ചെയർമാൻ നസീം, എക്സിക്യൂട്ടീവ് മെമ്പർമാരായിട്ടുള്ള ഷുക്കൂർ പാഷ, അസ്ലാമോൾ എന്നിവരുടെ നേതൃത്വത്തിൽ തൊണ്ണൂറോളം സ്നേഹതീരം വളണ്ടിയർമാർ പരിപാടി നിയന്ത്രിച്ചു. സ്നേഹതീരം ചെയർമാൻ സുധീഷ് നായത്ത് നന്ദിയും അറിയിച്ചു.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm.